Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന സൂചനകളും നിലവിലുള്ള പെൻഷൻ പട്ടികയിൽ നിന്നും ഒട്ടേറെ പേരെ ഒഴിവാക്കപ്പെടുന്നതിനെക്കുറിച്ചുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെയാണ് മസ്റ്ററിംഗിനായി സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിനകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം വരെ ക്ഷേമ പെൻഷൻ അനുവദിച്ചു കിട്ടിയവർക്കെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് നിർബന്ധമാണ്. സെപ്റ്റംബർ മാസം മുപ്പതിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെല്ലാം സെപ്റ്റംബർ മുപ്പതിനകം ഈ മസ്റ്ററിംഗ് ചെയ്ത് തീർക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിക്കുമെന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ഒരു നൂറ് രൂപ പോലും ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടായിട്ടില്ല. എന്നാൽ സാമൂഹിക ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുവാനാണ് സർക്കാരിന്റെ ആഗ്രഹമെന്നും അതിനുവേണ്ട കാര്യങ്ങൾ ശേഖരിക്കുവാൻ ശ്രമിക്കുന്നു എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അഴീക്കോടൻ രാഘവൻ അനുസ്മരണ ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു പെൻഷൻ തുക വർധനവുമായി ബന്ധപ്പെട്ട സൂചനകൾ എത്തിയത്. നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേരാണ് ഈ ക്ഷേമ പെൻഷൻ തുക വാങ്ങുന്നത്. അഞ്ചു മാസത്തെ തുക സംസ്ഥാനത്ത് കുടിശ്ശികയായി കിടക്കുന്നു എങ്കിലും അതിൽ ഒരു ഗഡു സർക്കാർ ഓണക്കാലത്ത് വിതരണം ചെയ്തു. കഴിഞ്ഞ മാസം, അതായത് അതാത് മാസങ്ങളിലെ പെൻഷനും സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. അതിനാൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഈ സൂചന വന്നതിനെ തുടർന്ന് അടുത്തു തന്നെ പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത കുറവാണ് എങ്കിലും ഇപ്പോൾ ലഭിക്കുന്ന തുകയിൽ നേരിയ ഒരു വർധനവ് ഉണ്ടാകുമെന്നും സൂചനയും മുഖ്യമന്ത്രി തരുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരൊക്കെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നവർ ഇനി പരിശോധനകൾ നേരിടേണ്ടി വരും. അനർഹമായ ആനുകൂല്യം കൈപ്പറ്റുന്നു എന്ന് നിരവധി പരാതികൾ ഉയർന്നതിനെ തുടർന്ന് ഈ പരിശോധനകൾ നടത്തുന്നത്. വിവിധ ഭാഗങ്ങളിൽ പരിശോധനകൾ ആരംഭിക്കുമ്പോൾ പ്രധാനമായും നമ്മുടെ വരുമാനമാണ് പരിശോധിക്കുന്നത്. ഇതിൽ അഞ്ച് മാനദണ്ഡങ്ങളാണ് പരിഗണിക്കുന്നത്. അതിൽ ഏറ്റവും ആദ്യത്തേത് നമ്മുടെ കുടുംബ വാർഷിക വരുമാനമാണ്. ഒരു ലക്ഷമോ അതിൽ കൂടുതലോ വരുമാനമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ പട്ടികയിൽ നിന്ന് പുറത്താകും. ഇതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവരും പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടും. ഇത്തരത്തിൽ പുറത്താക്കപ്പെടുന്നവർക്ക് പിന്നീട് പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ പോലും സാധിക്കാത്ത സ്ഥിതിയിലേക്ക് മാറും. പെൻഷൻ ഗുണഭോക്താവിന്റെ വീട്ടിൽ അല്ലെങ്കിൽ വീട്ടിലെ ആർക്കെങ്കിലും ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള നാല് ചക്ര വാഹനങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് ടാക്സി ഒഴികെയുള്ള വാഹനങ്ങൾ ഉള്ളവരും ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതാണ്. ഇതോടൊപ്പം തന്നെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കോൺക്രീറ്റ് വീടുകളിലാണ് ഈ പെൻഷൻ ഗുണഭോക്താക്കൾ താമസിക്കുന്നത് എങ്കിലും ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ നിന്ന് അവരും പുറത്താക്കപ്പെടും. ഇനി ഈ വീട്ടിൽ ഒരു എ സി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ കൂടി പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടും. ഈ ഒരു ആനുകൂല്യം ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടാകും. അത്തരത്തിൽ ഉള്ളവരുടെ അപേക്ഷകൾ പോലും ഇപ്പോൾ പരിഗണിക്കുന്നില്ല. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി രണ്ട് ഏക്കറിന് മുകളിൽ ഭൂമിയുണ്ടെങ്കിലും പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട്. സർക്കാരിന്റെ പരിശോധനകൾ വിവിധ മേഖലകളിൽ കർശനമായി ആരംഭിക്കുവാൻ പോവുകയാണ്. സെപ്റ്റംബർ മുപ്പതിന് അകം മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പെൻഷൻ തടസ്സപ്പെടും. ഈ പരിശോധനയിൽ ഇരിക്കുകയാണെങ്കിൽ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടും. വാർഡ് മെമ്പറുടെ പ്രത്യേക താൽപര്യപ്രകാരമൊക്കെ നിരവധി ധനികരായ അനർഹർ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്നാണ് സർക്കാരിന്റെ നിലപാട്. മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ അറുപത് ലക്ഷത്തോളം പേർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യേണ്ടതില്ല എന്നാണ് ധനവകുപ്പിന്റെയും കണക്കുകൂട്ടൽ. ഇത്തരം അനർഹരെ ഒഴിവാക്കി അർഹതയുള്ളവർക്ക് പെൻഷൻ തുക വർദ്ധിപ്പിച്ച് നൽകുക ഈ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുവാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ പെൻഷൻ വാങ്ങുന്ന അല്ലെങ്കിൽ കുടുംബത്തിലുള്ള എല്ലാ ആളുകളിലേക്കും ഒന്ന് വാട്സപ്പ് വഴി അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴി ഷെയർ ചെയ്ത് എത്തിക്കുക.